നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വീണ്ടും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാൽ പിണറായി വിജയനെ പിടിച്ച് ജയിലിലടയ്ക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ. ചില ലക്ഷ്യങ്ങളോടെയാണ് കേജ്രിവാൾ ഇത്തരമൊരു പ്രസ്താവന ഇന്നലെ തൊടുത്തത്. എന്നാൽ ഇത് ഇന്ത്യ മുന്നണിക്ക് തിരിച്ചുകൊള്ളുന്നു. BJPയും പിണറായി വിജയനും തമ്മിലുള്ള ചില ധാരണകളുടെ ഫലമാണ് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ആരോപണം കേരളത്തിൽ മുഖ്യമായി ഉയർത്തിയത് കോൺഗ്രസ് തന്നെയാണ്. ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് അരവിന്ദ് കെജ്രിവാളിന്റെ ഈ വാക്കുകൾക്ക് എന്തു മറുപടി നൽകും? വീണ്ടും അധികാരത്തിലെത്തിയാൽ പിണറായി വിജയനെ ജയിലിലടയ്ക്കുമെന്ന് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറയുന്നു. മോദി അധികാരത്തിൽ വരികയാണെങ്കിൽ പ്രതിപക്ഷ നേതാക്കളായ മമതാ ബാനർജി, MK Stalin, Tejashwi Yadav, Pinarayi Vijayan, Uddhav Thackeray തുടങ്ങിയവരൊക്കെ ജയിലിലാകുമെന്നാണ് ഇന്നലെ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. LK Advani, Murali Manohar Joshi, Shivraj Chauhan, Vasundhara Raja, Khattar, Raman Singh എന്നിവരുടെയൊക്കെ രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിച്ചതും നരേന്ദ്രമോദിയാണ് എന്ന ഗുരുതര ആരോപണം അരവിന്ദ് കെജ്രിവാൾ ഉയർത്തി. മോദിയുടെ അടുത്ത ലക്ഷ്യം യോഗി ആദിത്യനാഥാണ്. മോദി ജയിക്കുകയാണെങ്കിൽ UP മുഖ്യമന്ത്രിയെയും 2 മാസങ്ങൾക്കുള്ളിൽ മാറ്റും. BJPയുടെ ആക്രമണത്തിന് ഒരു ശൈലിയുണ്ട്. പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ച് സർക്കാരിനെ താഴെയിറക്കും. എന്നെ അറസ്റ്റ് ചെയ്തതിലൂടെ അവർ നൽകാൻ ശ്രമിച്ച സന്ദേശവും അതുതന്നെയാണ്. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു, ഇനി ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം എന്ന സന്ദേശമാണ് എൻ്റെ അറസ്റ്റിലൂടെ BJP സാധ്യമാക്കിയത്. കേജ്രിവാളിൻ്റെ ഈ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. മുഖ്യമന്ത്രിയായി കേരളത്തിൽ ഭരിക്കുന്ന പിണറായി വിജയനെ എന്തുകൊണ്ടാണ് മോദി അറസ്റ്റ് ചെയ്യുന്നത്? പിണറായി വിജയനെതിരെ നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ തന്നെ അന്തരീക്ഷത്തിലുണ്ട്. മിക്ക ആരോപണങ്ങളുടെ പിന്നാലെയും കേന്ദ്ര അന്വേഷണ ഏജൻസികളും. വർഷങ്ങളായി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങളിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ശക്തമായ നിരീക്ഷണം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്യാത്തത്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ ഇടപാടിലുമൊക്കെ മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരനെ പിടിച്ച് അകത്തിട്ട കാഴ്ച നമ്മൾ കണ്ടു. എന്നിട്ടും മുഖ്യമന്ത്രിയെ ഒന്ന് വിളിച്ച് ചോദ്യം ചെയ്യാൻ പോലും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മിനക്കെട്ടില്ല. ഇവിടെ കോൺഗ്രസ് കാലാകാലങ്ങളായി ഉയർത്തുന്ന ആരോപണങ്ങളുണ്ട്. BJPയും CPMും തമ്മിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് കേരളത്തിലുണ്ട് എന്ന ആരോപണമാണ് മുഖ്യമായി കോൺഗ്രസ് കാലാകാലങ്ങളായി ആവർത്തിക്കുന്നത്. ഇപ്പോഴും ഈ ആരോപണത്തിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുന്നുവോ? അതിലപ്പുറം അരവിന്ദ് കെജ്രിവാളിന്റെ ഈ പ്രസ്താവനയെ കോൺഗ്രസ് എങ്ങനെ എതിർക്കും? ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് ചില ഭയമുണ്ട് എന്നത് വ്യക്തമാണ്. ആം ആദ്മി പാർട്ടി വളരെ ചെറിയൊരു പാർട്ടിയാണ്. എന്നാൽ പ്രധാനമന്ത്രി ആം ആദ്മിയെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് കാലങ്ങളായി തുടരുന്നത്. അതിനുവേണ്ടി ഞങ്ങളുടെ 4 നേതാക്കളെ ജയിലിലിട്ടു. പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് AAP ഇല്ലാതാക്കാൻ. ആം ആദ്മി പാർട്ടി എന്നുള്ളതൊരു ആശയമാണ്. അതിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം അത് വലുതായിക്കൊണ്ടിരിക്കും. പ്രധാനമന്ത്രി പോലും സ്വയം വിശ്വസിക്കുന്നത് AAP ആണ് രാജ്യത്തിന്റെ ഭാവി എന്നാണ്. അതിനിടയിലാണ് പിണറായി വിജയന്റെ പേര് സമർത്ഥമായി കേജ്രിവാൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്.
കനൽ ഒരു തരിമതി എന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന CPM പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഭരണം നഷ്ടപ്പെട്ടാലും മൂന്നാം മുന്നണിക്ക് കരുത്തു പകരാൻ ഇടതുണ്ട്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നതൊക്കെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുദ്രാവാക്യം. നരേന്ദ്രമോദിയെ ഏകാധിപതി എന്ന് വിളിച്ചാണ് അരവിന്ദ് കെജ്രിവാൾ പരിഹസിക്കുന്നത്. ഇവിടെ കേരളത്തിൽ പിണറായി വിജയൻ ഏകാധിപതി എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ഇന്ത്യ മുന്നണിയിൽ തന്നെ വിരുദ്ധ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്ന കാഴ്ച. ഏറ്റവും ഒടുവിൽ BJPയെ സഹായിക്കാനാണ് പിണറായി വിജയൻ ദിവസങ്ങളോളം ഇന്ത്യയിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്ന ആരോപണം ഉയർത്തിയതും കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ഈ ഏകാധിപതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ 140 കോടി ജനങ്ങളുടെ പിന്തുണ എനിക്ക് വേണമെന്നാണ് കേജ്രിവാൾ പറയുന്നത്. രാജ്യം മുഴുവൻ സഞ്ചരിക്കാനായി തനിക്ക് സുപ്രീം കോടതി നൽകിയത് 21 ദിവസം. എൻ്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിന് വേണ്ടിയുള്ളതാണ് എന്ന കേജ്രിവാളിന്റെ പ്രസ്താവന. കേജ്രിവാൾ രക്തം തിളപ്പിക്കുന്ന പ്രസ്താവനകൾ തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസം നടത്തിയത്. അതിനെ എതിർത്തുകൊണ്ട് പ്രതിരോധിച്ചുകൊണ്ട് BJP നേതൃത്വം കളത്തിലിറങ്ങി. എന്നാൽ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി നാട്ടിലെന്നല്ല, സംസ്ഥാനത്തെന്നല്ല, ഇന്ത്യയിൽ പോലും ഇപ്പോഴില്ല. അത്തരമൊരു മുഖ്യമന്ത്രിക്ക് വേണ്ടിയാണ് ഇപ്പോൾ കേജ്രിവാൾ ശബ്ദമുയർത്തിയിരിക്കുന്നത്. തനിക്ക് കിട്ടിയ 21 ദിവസം ഉപയോഗിച്ച് രാജ്യത്ത് ശക്തമായ പ്രചരണം നടത്തും എന്ന് പറയുന്ന അരവിന്ദ് കെജ്രിവാൾ, മറുവശത്ത് കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിലേക്കും പിന്നെ ഇന്തോനേഷ്യയിലേക്കും സിംഗപ്പൂരിലേക്കുമൊക്കെ വിദേശയാത്രയ്ക്ക് തിരിച്ചു. ഇത് ഔദ്യോഗിക യാത്ര പോലുമല്ല, സ്വകാര്യ സന്ദർശനമാണ്. ഭാര്യയും മകളും മരുമകനും പിന്നെ മറ്റു കുടുംബാംഗങ്ങളുമൊക്കെയായി വലിയൊരു ആഘോഷയാത്ര. കേരളത്തിന്റെ ഒരു മന്ത്രിയാണ് മുഹമ്മദ് റിയാസ്, മരുമകനാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ ഭർത്താവ്. മുഹമ്മദ് റിയാസിനെയും കൂട്ടിയാണ് മുഖ്യമന്ത്രിയുടെ ഈ പുറപ്പെടൽ. BJPയും നരേന്ദ്രമോദിയുമായുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പിണറായി വിജയൻ രാജ്യത്ത് നിന്ന് മാറി നിൽക്കുന്നത് എന്ന് കോൺഗ്രസ് ആവർത്തിക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ വാക്കുകൾ നമുക്കിവിടെ ചേർത്ത് വയ്ക്കാം. ഇനിയും അധികാരത്തിലെത്തിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി പിണറായി വിജയനെ ജയിലിലടയ്ക്കും എന്ന പ്രസ്താവന, ആ ഭയം പിണറായി വിജയന്റെ ഉള്ളിലുണ്ടോ? അതുകൊണ്ടാണോ BJPക്കെതിരെ പ്രചരണം നടത്താൻ സാധിക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടുവിട്ടിരിക്കുന്നത്? ഇനി അധികാരത്തിൽ മോദിയെങ്ങാനും എത്തിയാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശത്ത് തന്നെ തുടരുമോ എന്ന് സമൂഹ മാധ്യമങ്ങൾ ചോദിക്കുന്നതിന് പിന്നിലും ഇതൊക്കെ തന്നെ. എന്തായാലും ഇന്ത്യ മുന്നണിയിലെ ഈ കാഴ്ചകൾ ബഹുരസം തന്നെ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.